ഓൾ കേരള ഇന്റർ പോളിടെക്നിക് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇലാഹിയ പോളിടെക്നിക് കോളേജ് ഓവറോൾ മെൻ കാറ്റഗറിയിൽ റണ്ണറപ്പായി. കേരളത്തിലെ 108 പോളിടെക്നിക്കുകളെയും ഉൾപ്പെടുത്തിയുള്ള 63-ാമത് കേരള പോളിടെക്നിക് കോളേജ് അസോസിയേഷൻ athletic meet 2024 കണ്ണൂരിലാണ് നടന്നത്. ഇലാഹിയ പോളിടെക്നിക് കോളേജിലെ ഒന്നാം വർഷ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് വിദ്യാർത്ഥിയായ ആദിത്യൻ KB long jump, triple jump, 200 metre എന്നിവയിലെല്ലാം സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. കൂടാതെ വ്യക്തിഗത ചാമ്പ്യൻ സ്ഥാനവും സ്വന്തമാക്കിയതിന്റെ സന്തോഷത്തിലാണ് ആദിത്യൻ. അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇലാഹിയ പോളിടെക്നിക് കോളേജ് ആൺകുട്ടികളുടെ റണ്ണറപ്പായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകൻ മുഹമ്മദ് അസ്ലമിന്റെ മികച്ച പരിശീലനത്തിലൂടെയാണ് ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ ആദിത്യന് കഴിഞ്ഞത്.
ഇലാഹിയ പോളിടെക്നിക് കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നേട്ടം തന്നെയാണ്. കാരണം കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് ഇലാഹിയ പോളിടെക്നിക് കോളേജ് സ്പോർട്സിൻ്റെ രംഗത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. കഴിഞ്ഞ വർഷം ഗെയിംസിൽ മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. പങ്കെടുത്തത് തന്നെ സോണലിലെ ക്രിക്കറ്റ് റണ്ണറപ്പും അതുപോലെ തന്നെ ഫുട്ബോൾ ചാമ്പ്യന്മാരാവാൻ പറ്റി. ഈ വർഷമാണ് ആദ്യമായിട്ട് അത്ലറ്റിക്കിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അത്ലറ്റിക്സ് എന്ന് പറയുന്നത് സോണലില്ല, ഡയറക്റ്റായിട്ട് സ്റ്റേറ്റ് മീറ്റാണ്. നമ്മൾ വെറും മൂന്ന് പേരെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് സോണലില്ലാതെ ഡയറക്റ്റ് സ്റ്റേറ്റ് മീറ്റിൽ പോയിട്ട് റണ്ണറപ്പ് ആയിട്ട് വന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം പല കോളേജുകളിലും 18 20 സ്റ്റുഡൻസിനെ കൊണ്ടുവന്നിട്ടും ഒന്നും അച്ചീവ് ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു അച്ചീവ്മെൻറ്റ് നടത്തിയതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിലെ സ്റ്റാഫുകളാണെങ്കിൽ പോലും നമ്മളെ ഒരുപാട് നല്ല രീതിയിൽ പ്രശംസിച്ചിട്ടുണ്ട്. കാരണം വെറും മൂന്ന് പേരെ കൊണ്ടുപോയിട്ട് മീറ്റിലെ റണ്ണറപ്പ് അടിച്ചിട്ട് വരിക എന്ന് പറഞ്ഞത് അത്ര ചെറിയ കാര്യമല്ല. ഒന്നാമത് ഈ ക്ലൈമറ്റ്, വളരെ ചൂടുള്ള ഈ ക്ലൈമറ്റിലാണ് അവസാനം ഇപ്പോൾ അവർക്ക് എക്സാമും കാര്യങ്ങളൊക്കെ അടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ മീറ്റ് നടക്കുന്നത്. അത് കുട്ടികളെ സംബന്ധിച്ചും സ്റ്റാഫിനെ സംബന്ധിച്ചും ഒരുപാട് ബുദ്ധിമുട്ടുള്ള സമയമാണ്. എങ്കിൽ പോലും ഇതിനൊക്കെ തരണം ചെയ്ത് ഇത്ര നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയതിൽ ഞാൻ എൻ്റെ സ്റ്റുഡൻസിനെയാണ് ഞാൻ അതിയായിട്ട് പ്രശംസിക്കുന്നത്.
കായിക താരങ്ങളെ കോളേജിൽ വെച്ച് നടന്ന ചടങ്ങിൽ അനുമോദിച്ചു. ഇലാഹിയ പോളിടെക്നിക് കോളേജ് ചെയർമാൻ KY Sadiq Muhammad അധ്യക്ഷത വഹിച്ചു. കോളേജിന് ലഭിച്ച അഭിമാനകരമായ നേട്ടമാണിതെന്ന് ചെയർമാൻ അറിയിച്ചു.
കേരള സ്റ്റേറ്റ് പോളിടെക്നിക് കോളേജുകളുടെ 63-ാമത് അത്ലറ്റ് മീറ്റിൽ 108 പോളിടെക്നിക് കോളേജുകൾ പങ്കെടുത്തതിൽ ഇലാഹിയ പോളിടെക്നിക് കോളേജിലെ ആദിത്യൻ എന്ന വിദ്യാർത്ഥി long jump, triple jump, 200 metre runner, ഈ മൂന്ന് ലെവലിലും ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി ഇലാഹിയ കോളേജിന് അഭിനന്ദനത്തിൻ്റെ നെറുകയിലെത്തിച്ചു. കൂടാതെ പുരുഷ വിഭാഗത്തിൽ റണ്ണറപ്പായി കോളേജിനെയും തിരഞ്ഞെടുത്തു. കുട്ടികൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും അതിനെ പ്രയത്നിപ്പിച്ച മുഹമ്മദ് അസ്ലം PT സാറിനും എല്ലാവിധ ഭാവുകങ്ങളും നാൾക്കുനാൾ ഉയരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ചടങ്ങിൽ മൂവാറ്റുപുഴ CI Arun BK മുഖ്യാതിഥിയായി. Manager M Abdul Khader, principal M Chandrakumar, Ilahia arts college physical education director Raju John തുടങ്ങിയവർ പങ്കെടുത്തു.
68th Kerala state polytechnic ചാമ്പ്യൻഷിപ്പിൽ ഇലാഹിയ കോളേജിന്റെ മൂന്ന് കുട്ടികൾ വിജയിച്ചതായിട്ട് അറിഞ്ഞു. അവരെ അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ടാണ് ഈ ഒരു അവസരം ഉപയോഗിക്കുന്നത്. എന്തായാലും കോളേജിന്റെ റിക്വസ്റ്റ് പ്രകാരം ഇവിടെ എത്തുകയുണ്ടായി. അസ്ലം, ആദിത്യൻ, അതുപോലെ തന്നെ സോണി എന്നീ മൂന്ന് വിദ്യാർത്ഥികൾക്ക് അതിൽ മികച്ച വിജയവും അതോടൊപ്പം തന്നെ ഇലാഹിയയ്ക്ക് സെക്കൻഡ് സ്ഥാനവും കിട്ടിയതായിട്ട് അറിഞ്ഞു. റണ്ണറപ്പായിട്ടുണ്ട്. അപ്പോൾ അതിന് എല്ലാവിധ ആശംസകളും വിജയികൾക്ക് അഭിനന്ദനങ്ങളും.